ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ജൂലൈ 10 ആണ്ടുവട്ടം 14-ാം വാരം വ്യാഴാഴ്ചയായ ഇന്ന് തിരുസഭാ മാതാവ് ധ്യാനവിചിന്തനത്തിനായി ദിവ്യബലി മധ്യേ നമുക്ക് നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ പരിശുദ്ധ സുവിശേഷം 10-ാം അധ്യായം 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ്. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ദൈവരാജ്യത്തിന്റെ ആഗമനത്തെക്കുറിച്ച് പ്രഘോഷിക്കുവാൻ ഈശോ തന്റെ ശിഷ്യന്മാരെ അയക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. എല്ലാ അധികാരവും നൽകിക്കൊണ്ടാണ് ഈശോ തന്റെ ശിഷ്യന്മാരെ സുവിശേഷ പ്രഘോഷണത്തിന് അയക്കുന്നത്. വാക്കുകൊണ്ട് മാത്രമല്ല, പ്രവൃത്തിയിലൂടെയും ദൈവരാജ്യത്തിന്റെ സമീപനം മറ്റുള്ളവർക്ക് അനുഭവവേദ്യമാക്കുവാൻ വേണ്ടിയാണ് സർവ്വവ്യാധികളുടെ മേലും മരണത്തിന്റെ മേൽ പോലും ദൈവം അധികാരം നൽകിക്കൊണ്ട് തന്റെ ശിഷ്യന്മാരെ സുവിശേഷ വേലയ്ക്ക് അയക്കുന്നത്. ഇന്നത്തെ സുവിശേഷം നമുക്ക് 3 പാഠങ്ങൾ നൽകുന്നുണ്ട്. ആദ്യത്തെ പാഠം ഇപ്രകാരമാണ്: എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിന്റെ ദാനമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകണം. നമ്മുടെ ജീവനും നാം ഈ ഭൂമിയിൽ നേടിയെടുത്തു എന്ന് കരുതുന്ന എല്ലാം ദൈവത്തിന്റെ ദാനമാണെന്ന തിരിച്ചറിവാണ് എളിമപ്പെടുവാനായി നമ്മെ സഹായിക്കുന്നത്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, എല്ലാം ദാനമാണെന്നിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ നീ എന്തിന് അഹങ്കരിക്കുന്നു? നാം സ്വീകരിക്കുന്ന അനുഗ്രഹങ്ങൾ ദൈവത്തിന്റെ ദാനമാണെന്നുള്ള തിരിച്ചറിവ് ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കുവാനും മറ്റുള്ളവരുടെ നന്മയ്ക്കു വേണ്ടി ആ അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തുവാനും നമുക്ക് കഴിയും. സുവിശേഷം നൽകുന്ന രണ്ടാമത്തെ പാഠം, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വേണം നമ്മൾ സാക്ഷ്യം നൽകുവാൻ. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ദൈവരാജ്യത്തിന് സാക്ഷ്യം നൽകുവാൻ നമ്മൾ മുൻപോട്ടിറങ്ങുമ്പോൾ നമ്മെ പരിപാലിക്കുന്ന ദൈവത്തിൽ ആഴമായ ആശ്രയബോധം നമുക്ക് ഉണ്ടായിരിക്കണം. സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത് പോലെ, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്നുള്ള ബോധ്യം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നത് തന്നെയാണ് ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. സാഹചര്യങ്ങൾ എന്തു തന്നെയായാലും ദൈവം നമ്മെ വഴി നടത്തും എന്നുള്ള ബോധ്യം അത് മറ്റുള്ളവർക്ക് അനുഭവവേദ്യമാകുമ്പോഴാണ് നമ്മുടെ സാക്ഷ്യത്തിന് ആധികാരികത കൈവരുന്നത്. ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്ന മൂന്നാമത്തെ പാഠം, ഞാനും നിങ്ങളും ക്രിസ്തുവിൻ്റെ സാക്ഷിയായി മാറുമ്പോൾ തിരസ്കരണങ്ങൾ നമ്മളുടെ കൂടെയുണ്ടാകും എന്നുള്ള ഈശോയുടെ ഓർമ്മപ്പെടുത്തലാണ്. ഇന്നത്തെ സുവിശേഷത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ദൈവരാജ്യം പകർന്നു നൽകുന്ന സമാധാനം സ്വീകരിക്കുവാൻ എൻ്റെ ഹൃദയവും ഭവനവും യോഗ്യമാണോ എന്ന് നാം നമ്മോട് തന്നെ ചോദിക്കണം. ദൈവരാജ്യത്തിൻ്റെ സമാധാനം സ്വീകരിക്കുവാൻ നമ്മെ യോഗ്യരാക്കുന്നത് വിനീതമായ ഹൃദയവും ദൈവപരിപാലനയിൽ ആശ്രയിക്കുവാനുള്ള മനസ്സുമാണ്.
നാം എത്രമാത്രം വിനീതനാകുന്നുവോ അത്രമാത്രം ദൈവകൃപയാൽ നാം അനുഗ്രഹിക്കപ്പെടും. എല്ലാം ദാനമാണെന്നുള്ള ബോധ്യം ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവപരിപാലനയിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും നമ്മെ ഓരോരുത്തരെയും പ്രാപ്തരാക്കും. ഇപ്രകാരം നമ്മിലൂടെ ക്രിസ്തുവിൻ്റെ സുവിശേഷ പ്രഘോഷണ കർമ്മം പൂർത്തീകരിക്കപ്പെടും. ഏവർക്കും ഈ ദിനത്തിൻ്റെ എല്ലാവിധ നന്മയും പ്രാർത്ഥനാശംസകളും സ്നേഹപൂർവ്വം നേരുന്നു.